ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ചധികം പെറ്റ്സിൻ്റെ കളക്ഷൻസ് സെയിലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം നമ്മുടെ ഇന്നത്തെ കോഡ് വന്നിട്ട് പി വൺ പി ടു എന്ന രീതിയിലാണ് പോകുന്നത്. സ്ക്രീനിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്ഥലം വന്നിട്ട് ട്രിവാൻഡ്രമാണ്. ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കും ലക്കി ഡ്രോ ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് ബ്രസ്റ്റ് ജംബോ ഫിഞ്ചിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ജംബോ ഫിഞ്ചിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പി വൺ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് അറുന്നൂറ് രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു സീബ്ര ക്രസ്റ്റഡ് ജംബോ മെയിലും ഒരു ക്രസ്റ്റഡ് സീബ്ര സ്പ്ലിറ്റ് ഫീമെയിലും ചേർന്നൊരു ജംബോ ഫിഞ്ചിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പി ടു എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് എഴുന്നൂറ്റമ്പത് രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു സിൽവർ ചീക്ക് ജംബോ മെയിലും ഒരു C F W B B jumbo ഫീമെയിലും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പി ത്രീ എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് ആയിരം രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒരു ഹെവി പൈഡ് മെയിലും ഒരു ഗ്രേ ഫീമെയിലും ചേർന്നൊരു കോക്ടെയിലിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പി ഫോർ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് രണ്ടായിരം രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ഗ്രേ കോക്ടെയിൽ മെയിലും ഒരു യെല്ലോ പൈഡ് കോക്ടെയിൽ ഫീമെയിലും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പി ഫൈവ് എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് രണ്ടായിരം രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ആഫ്രിക്കൻസിൻ്റെ സെമി അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. ഇതിൽ നമുക്ക് ഒരു ജോഡി ആഫ്രിക്കൻസിൻ്റെ പീച്ച് വെറൈറ്റിയും ഒരു ജോഡി ഗ്രീൻ ഫിഷറും അവൈലബിൾ ആണ്. മൊത്തത്തിൽ നാല് കിളികളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പി സിക്സ് എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വന്നിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ബ്ലൂ സ്പ്ലിറ്റിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പി സെവൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് മൂവായിരം രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു കൊബാൾട്ട് യൂവിങ് ഫിഷറും ഒരു കൊബാൾട്ട് ഫിഷർ പൈഡും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ആഫ്രിക്കൻസിൻ്റെ ഫിഷർ വെറൈറ്റീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പി എയ്റ്റ് എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് ആയിരത്തി എണ്ണൂറ് രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ഓറഞ്ച് ഫേസും ഒരു ലൂട്ടിനോ റെഡ് ഹെഡ് ഒപ്ലൈനും ചേർന്നൊരു പീച്ച് വെറൈറ്റീസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പി നയൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ.
അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ മാസ്കിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഗ്രീൻ മാസ്കിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പി ടെൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് ആയിരത്തി എണ്ണൂറ് രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു മാവോ ഫിഷർ പൈഡ് സേബിൾ ഹെഡും ഒരു ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റും ചേർന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഫിഷർ വെറൈറ്റീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പി ലെവൻ എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് ആയിരത്തി എണ്ണൂറ് രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു കൊബാൾട്ട് ബ്ലൂ ഫിഷർ മാസ്കിൻ്റെ ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു കൊബാൾട്ട് ബ്ലൂ മാസ്കിൻ്റെ ബ്രീഡിംഗ് ഫീമെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പി ട്വൽവ് എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് ഫീമെയിലിൻ്റെ വില വന്നിട്ട് ആയിരം രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു ഗ്രീൻ മാസ്കിൻ്റെ ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ഗ്രീൻ മാസ്കിൻ്റെ ബ്രീഡിംഗ് ഫീമെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പി തേർട്ടീൻ എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ബ്രീഡിംഗ് ഫീമെയിലിൻ്റെ വില വന്നിട്ട് എണ്ണൂറ്റി അൻപത് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു പാസ്റ്റൽ ഗ്രീൻ ഒപ്ലൈൻ്റെ ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. ഇതിന് ഒരു ലെഗ് ഡാമേജ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബ്രീഡിംഗ് ഫീമെയിൽ ഓഫർ പ്രൈസിനാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ വില വന്നിട്ട് നാനൂറ് രൂപ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പി ഫോർട്ടീൻ എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു യെല്ലോ സൈഡഡ് കൊണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പി ഫിഫ്റ്റീൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു ക്രിംസൺ ബെല്ലി കൊണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ക്രിംസൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പി സിക്സ്റ്റീൻ എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വന്നിട്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപ.